അവയവ വിഷയത്തിൽ. അവൻ പറയുന്നതിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ, ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരല്ലാത്ത മനുഷ്യന്മാരുണ്ടെങ്കിൽ, അവർ മുസ്ലിമോ ഹിന്ദു ആരായിക്കോട്ടെ, ഇന്ത്യക്കാരല്ലാത്തവരാണെങ്കിൽ അവരുടെ അവയവം വിറ്റ് പൈസയാക്കിയിട്ട് പാവങ്ങൾക്ക് വിതരണം ചെയ്തിട്ടും സ്വന്തം പോക്കറ്റ് വെച്ചിട്ടും രാജ്യത്തിന് വേണ്ടി ഉപകരിക്കണം എന്നാണ് ഇവൻ പറയുന്നത്. ചെറിയ കുട്ടിയായ പോലും ഒരു വിഷയമല്ലെന്ന് പച്ചക്ക് പറഞ്ഞവനാ. ആ ഭാഗം നമുക്ക് പുറത്തുകൂടാ. തൽക്കാലം ഈ ഒരു ഭാഗം മാത്രമേ ഈ ഒരു വീഡിയോയിൽ കേൾപ്പിക്കുന്നുള്ളൂ. കാരണം ഒരുപാട് ലെങ്ത്തുള്ള ഫോൺ റെക്കോർഡാണ്. ഈ ഒരു ഭാഗം മാത്രമേ കേൾക്കുന്നുള്ളൂ, വിടുന്നുള്ളൂ. ഇതിൽ നരേന്ദ്രമോദിയെ പറ്റിയാണ് ഇവൻ പറയുന്നത്. പറയാനുള്ള കാരണം എന്താ? തീവ്രത കുറവാണെന്ന് പറയുന്നത്. ആ ഒരു ഭാഗം ഒന്ന് കേട്ടോക്ക്.
ട്രേഡ്സ് ഒക്കെ ഇസ്രായേലിനേക്കാൾ കൂടുതൽ ഇന്ത്യയായിട്ട് ചെയ്യുന്ന രാജ്യങ്ങളല്ലേ UAE ഒക്കെ.
ഇന്ത്യ പണ്ട് മുതൽക്കേ ഫലസ്തീനൊപ്പാണല്ലോ.
ആയിക്കോട്ടെ, അത് തെറ്റാണ്, മണ്ടൻ തീരുമാനമാണ്. ഇതൊക്കെ തന്നെയാണ് മോദിയോട് ഞാൻ എതിർപ്പ് പറയുന്നത്. കോൺഗ്രസ് 2-2.5 മില്യൺ ഡോളർ ആയിരുന്നു മറ്റേ സഹായം ചെയ്തിരുന്നത്. ഈ മൈരം വന്നതിന് ശേഷം 5 മില്യൺ ഡോളറാക്കി.
ഏത് മൈരൻ?
5 മില്യൺ ഡോളർ ഈ മോദി എന്ന് പറഞ്ഞ മൈരം വന്നതിന് ശേഷം 5 മില്യൺ ഡോളറാക്കി ഉയർത്തിയത്. അതൊക്കെ തന്നെയാണ് ഇയാളോട് എനിക്ക് എതിർപ്പുള്ളത്.
മോഡിയാണോ നീ മൈരെന്ന് വിളിച്ചത്? നരേന്ദ്രമോദിനെ?
പിന്നെ അല്ലാതെ 5 മില്യൺ ഡോളർ കൊണ്ട് പലസ്തീനിൽ കൂട്ടുന്നവനെ പിന്നെ എന്താ വിളിക്കേണ്ടത്?
നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ലേ?
ഇന്ത്യക്കാരന്റെ കാശല്ലേ? അതെന്തെങ്കിലും ആയിക്കോട്ടെ, തെറ്റ് ചെയ്താ തെറ്റ് എന്ന് തന്നെയല്ലേ പറയണ്ടേ? പലസ്തീനിൽ കൊണ്ട് അഞ്ച് അഞ്ച്
ഇതൊക്കെ പരസ്യമായിട്ട് പബ്ലിക്കിൽ പറഞ്ഞാൽ നിന്റെ BJPക്കാരെന്നെ എതിർക്കൂലേ?
അത് മോദിക്കെതിരെ എതിർപ്പുണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ നമ്മുടെ അമർഷം പറയാറില്ല, അത്രയേ ഉള്ളൂ. തൽക്കാലം ഒരു ഓപ്ഷൻ ഇല്ല, മോദി അല്ലാതെ വേറെ തൽക്കാലം ഒരു ഓപ്ഷൻ എനിക്ക് തോന്നുന്നില്ല. ഒരു പുതിയൊരു രാഷ്ട്രീയ പാർട്ടി വളർന്നു വരുന്നവരെ തൽക്കാലം നമ്മൾ BJPയോട് അനുകൂലിച്ച് നിൽക്കുക. പുതിയൊരു റൈറ്റ് പാർട്ടി വളർന്നവരെ നമ്മൾ BJPയോട് അനുകൂലിച്ച് നിൽക്കുക.
അപ്പോ നിലവിൽ BJPക്ക് എന്താ ഇപ്പൊ പുതിയൊരു പാർട്ടി വരണം ആഗ്രഹിക്കാൻ കാരണം എന്താ? BJPയേക്കാൾ കൂടുതൽ തീവ്ര ചിന്താഗതിയുള്ള ഭരണാധികാരികൾ വരുന്നതാണോ പറയും.
തീവ്രതയില്ല, തീവ്രത കുറവാ, ആവശ്യമില്ലല്ലോ.
നീ മോഡിയെ വായ കൊണ്ട് ഇപ്പൊ എന്നോട് ചീത്ത പറയാ, പ്രവൃത്തി കൊണ്ട് സോഷ്യൽ മീഡിയയിൽ മോഡിക്ക് അനുകൂലമായിട്ട് എഴുതാ, അതൊരു ഇരട്ട നിലപാടല്ലേ?
എടാ, മോദി വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ മോദി അല്ലാതെ.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ് മോദി നീ വീരപുരുഷനെ കാണുന്നുണ്ടോ?
പോരാ, അത്രയ്ക്ക് ഒരു വീരപുരുഷനായിട്ടൊന്നും മോദിയെ കാണുന്നില്ല. മോദി അത്രയ്ക്കൊരു പവറായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു കൊള്ളൂല.
മോദി ഒരു ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണ് മോദി.
ഏ.
ഉണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഞാനൊക്കെ ഈ പേജ് തുടങ്ങിയിട്ട് ഏകദേശം 2-3 വർഷമായി. 4-5 വർഷത്തിലധികമായി സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് ഈ വീഡിയോ പ്രതികരണം നടത്താൻ തുടങ്ങിയിട്ട് നരേന്ദ്രമോദി ആയാലും BJP ആയാലും ഏതൊരാളെയും നമ്മൾ വിമർശിക്കാറുണ്ട്. പക്ഷേ പച്ചയ്ക്ക് ഇത്ര തെറിയൊന്നും നമ്മൾ വിളിക്കാറില്ല. അപ്പൊ ഇവനൊക്കെ BJP RSS ആണെന്നൊക്കെ പറയുമ്പോഴും ഇവന്റെയൊക്കെ ഉള്ളിൽ എത്രമാത്രം തീവ്രതയാണ് കൊണ്ട്.